കാലാകാലങ്ങളായി കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യമാണ് 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക. ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയില്ലെങ്കിൽ സർവീസ് സംഘടനകൾ വലിയ ബഹളമുണ്ടാക്കും. അത് പിന്നെ UDF ഭരിക്കുകയാണെങ്കിൽ LDF തറ തൊടാത്ത ബഹളമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ 4-5 ദിവസം ശമ്പളം ഒന്ന് മുടങ്ങുമെന്നൊക്കെ AK Antony മുണ്ട് മുറുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിനെ മുറുക്കിക്കളഞ്ഞു. സെക്രട്ടേറിയറ്റിൻ്റെ എല്ലാ വശത്തും വല്ലാത്ത രൂപയിൽ സെക്രട്ടേറിയറ്റിനെ കിടുക്കിക്കളഞ്ഞു. അങ്ങനെ പേടിച്ചു പോയി ഉമ്മൻചാണ്ടി, അല്ല പിന്നെ AK Antony എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്ര ഗംഭീരമായി രാജ്യത്തെ പിടിച്ചു കൊടുക്കാൻ കഴിവുള്ള സർവീസ് സംഘടനകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സർവീസ്, പക്ഷേ അത് UDF ഭരിക്കുമ്പോൾ മാത്രമേ അവർക്ക് വീര്യം കൂടുകയുള്ളൂ. LDF ഭരിക്കുമ്പോൾ അവർ ഭരണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ സമരം ചെയ്യാൻ കഴിയത്തില്ല. AK സെൻ്ററിൽ നിന്ന് ബഹളം ഉണ്ടാക്കും. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. കാലാകാലങ്ങളായി ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്തൊക്കെ ബഹളമുണ്ടെങ്കിലും ജനുവരി 1 അല്ല ഓരോ മാസം 1-ാം തീയതി അല്ലെ 5-ാം തീയതിക്കകത്ത് ശമ്പളം കിട്ടുന്ന ഒരു രീതിയുണ്ട് ഇവിടെ. പെൻഷനും അങ്ങനെ തന്നെ കൊടുക്കാറുണ്ട്. ആദ്യം അവരെ പേടിച്ച് ഗവൺമെൻറ്റുകൾ അവരെ പേടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ കാലം മാറി, കഥ മാറി, എല്ലാം മാറി. അവരെ പേടിക്കേണ്ട കാര്യമില്ല, അവരെ പരിഗണിക്കേണ്ട കാര്യം പോലും ഇല്ല എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് CPM-ൻ്റെ നയപരമായ തീരുമാനം വന്നു കഴിഞ്ഞു. കാരണം ഇപ്പോഴെന്ന് പറയുന്നത് പഴയതുപോലുള്ള പൊളിറ്റിക്കൽ ലീഡർമാർ മാത്രം ഇരുന്ന് അവരുടെ കൊച്ചു ബുദ്ധിയിലും വലിയ ബുദ്ധിയിലും ഒതുക്കുന്ന കാര്യമല്ല ചെയ്യുന്നത്. രാജ്യത്ത് കോർപ്പറേറ്റ് യുഗമാണ്. ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും വലിയ PR മാനേജ്മെൻറ്റും മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റും PR ഏജൻസികളുമാണ് വളരെ കൃത്യമായി സർവേകളൊക്കെ നടത്തി ഗവൺമെൻറ് വിവരം കൊടുക്കുന്നത്. അങ്ങനെയുള്ള ചില ഏജൻസികൾ നടത്തിക്കൊടുത്ത പഠനത്തിൻ്റെ ഫലമായി കൊടുത്തിരിക്കുന്നത് ഈ 5.5 ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയോ കുറേ പെൻഷൻകാരെയോ കാണുന്നതിനേക്കാൾ നല്ലതാണ് 65 ലക്ഷം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെയും അത് പിന്നെ അനുബന്ധ പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൂടെ ചേർത്തിട്ട് 75-80 ലക്ഷം ആളുകളുണ്ട്. അവർക്ക് നാമമാത്രമായ തുക കൊടുത്താൽ മതി. കാര്യം 1600 2000 ഒക്കെ 400 രൂപ കൂടുന്നുള്ളൂ. ഇവിടെയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വരുന്നു. ഈ ബാധ്യതയേക്കാൾ നല്ലത് മറ്റത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ വലിയ കയ്യടി കിട്ടുകയും ചെയ്യും, വോട്ട് കിട്ടുകയും ചെയ്യും, വീണ്ടും അധികാരത്തിൽ വരാം. കിറ്റിലൂടെ ഇത് പരീക്ഷിച്ചതാണ്. അങ്ങനെ കിറ്റ് കൊടുത്തത് കൊണ്ട് അത് വലിയൊരു ജനവിഭാഗം ആളുകൾക്കാണ് കിറ്റ് കിട്ടിയത്. അവർ വോട്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് കൂടിയാണ് രണ്ടാം മുന്നണി വന്നത്, രണ്ടാം പ്രാവശ്യവും പിണറായി വന്നത്. അപ്പോൾ മൂന്നാം പ്രാവശ്യം പിണറായി വരാനുള്ള സ്ട്രാറ്റജി ആയിക്കഴിഞ്ഞു. ആ സ്ട്രാറ്റജിയിൽ ഈ 5.5 ലക്ഷം പേരില്ല. അവർക്ക് ശമ്പള പരിഷ്കരണം വേണ്ട, ചിലപ്പോൾ ഒന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും കമ്മിറ്റി. പക്ഷേ അത് സീരിയസ് ആയൊരു ശമ്പള പരിഷ്കരണം ഉണ്ടാവാൻ സാധ്യതയില്ല. DA ഇനി അങ്ങോട്ടുള്ള DA കൊടുക്കുന്നതിലും ഒന്നോ രണ്ടോ DA കൊടുത്തുകൊണ്ട് കഥ അവസാനിപ്പിക്കും. അത് തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല. നയപരമായ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരെയും വെച്ചുകൊണ്ട് പോകുന്നതിൽ കാര്യമില്ല. അതിനേക്കാൾ കൂടുതൽ കരാർ അടിസ്ഥാനത്തിൽ PSC ഒക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കരാർ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുക, ഡെയിലി വേജസിന് കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുക, ക്ഷേമ പെൻഷനുകൾ കൂടുതൽ ആളുകളിൽ എത്തിക്കുക. അതുകൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് DAയും ശമ്പള പരിഷ്കരണവും ചെയ്യാൻ പൈസയില്ല എന്ന് പറയുന്ന സമയത്തും 50 വയസ്സ് വരെയുള്ള വനിതകൾക്ക്, വീട്ടിലിരിക്കുന്ന വനിതകൾക്ക് 1000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചത്. എത്ര ലക്ഷം ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ ഭൂരിപക്ഷത്തെ റെസ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനെ കയ്യിലെടുക്കുന്ന, ക്രിട്ടിക്കൽ മാസിനെ കയ്യിലെടുക്കുന്ന പുതിയ ക്ഷേമ പരിപാടികൾ നടപ്പിലാക്കണമെന്നാണ് CPM-ന് കിട്ടിയിരിക്കുന്ന നയപരമായ ഒരു അഡ്വൈസ്. അപ്പോൾ അത് വലിയ ഏജൻസികൾ തയ്യാറാക്കി കൊടുക്കുന്ന റിപ്പോർട്ടാണ്. കാരണം അവർ സർവേ ഒക്കെ നടത്തിയിട്ടാണ് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രം ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊടുക്കുന്നതിനോട് വലിയൊരു സമൂഹത്തിന് എതിർപ്പുമുണ്ട്, പുറത്ത് വലിയ എതിർപ്പുമുണ്ട്. പിന്നെ ഇടതുപക്ഷ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം സമരമൊന്നും വിഷയമല്ല, അതല്ലാതെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ പറ്റും. നാളിതുവരെ കൊണ്ടുപോവുകയാണല്ലോ. പിന്നെ ചെയ്യാൻ പറ്റുന്നത് വലതുപക്ഷ സംഘടനകളാണ്. അവർ സമരം ചെയ്യുന്നതിൽ കാര്യമില്ല, അവർക്ക് അതിനുള്ള സംഘടനാ ശക്തിയുമില്ല, അവർക്കങ്ങനെ നീണ്ട സമരം ചെയ്യാനുള്ള ആവേശവുമില്ല, കാര്യശേഷിയുമില്ല. അപ്പോൾ അതുകൊണ്ട് ശേഷിയുമില്ല അവർക്ക്. അതുകൊണ്ട് അവരെ കുറ്റമല്ല, അവർക്ക് അത്രേ കഴിയുള്ളൂ. വല്ലപ്പോഴും ഒരു കരിങ്കൊടി പ്രകടനമോ കറുത്ത ബാഡ്ജ് ധരിക്കുക, അത്രയൊക്കെ അവർക്ക് കഴിയുള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും കേരള സമൂഹം വളരെ ഗൗരവമായി മാറുകയാണ്. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം കണ്ടെത്തി, വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പെൻഷനുകൾ അതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് കൊടുക്കാനുള്ള മേഖലകളിലേക്ക് തിരിയുക, അതിന് പണം കണ്ടെത്തുക എന്നുള്ളതിൽ കൃത്യമായൊരു നയം മാറ്റം കേരളത്തിൽ വന്നിട്ടുണ്ടെന്നാണ് വളരെ ഗൗരവമായി ചാനലുകളും പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. എന്തായാലും ഈ നയം മാറ്റം ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കും. പക്ഷേ അമർഷത്തിലൊരു കാര്യമില്ല. കാരണം മുൻനിര നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കോർപ്പറേഷനുകളിലും അവർക്ക് പ്രധാനപ്പെട്ട മിഷനുകളിലുമൊക്കെ അവർക്ക് ജോലിയുണ്ട്. അതുകൊണ്ട് മുൻനിര നേതാക്കൾ ഇതിനകത്ത് ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. അവർക്ക് റിട്ടയർ ആയാലും ജോലികളൊക്കെ കിട്ടും. അതുകൊണ്ട് മിണ്ടാതെ നിന്നാൽ നമുക്ക് ഈ ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടും. എന്തിനാണ് വെറുതെ ജനങ്ങളെ ഇറക്കി സർക്കാരിൻ്റെ പ്രീതി പിന്നെ മാറ്റി പ്രീതി പിന്നെ കോട്ടം വരുത്തി സർക്കാരിനെതിരായി പാർട്ടിക്കെതിരായി പോകേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് സമരവും ഒരു പ്രശ്നമല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാലും അവരെ കൈകാര്യം ചെയ്യാം. അവരെ കൈകാര്യം ചെയ്തുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ആനുകൂല്യം കൊടുക്കണം എന്നുള്ളതാണ് പുതിയ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണാം.